വടകര സെന്റ് ജോൺസ് ഓർത്തഡോക്സ് സുറിയാനി പള്ളിയുടെ കീഴിലുള്ള പൈറ്റക്കുളം സെന്റ് ജോർജ് കുരിശുപള്ളിയിൽ നടന്നുവരുന്ന വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ ഓർമ്മ പെരുന്നാൾ സമാപിച്ചു. പെരുന്നാൾ ശുശ്രൂഷകളുടെ ഭാഗമായി ഇന്ന് രാവിലെ വടകര സെന്റ് ജോൺസ് ഓർത്തഡോക്സ് പള്ളിയിൽ വിശുദ്ധ മൂന്നിന്മേൽ കുർബാന നടന്നു. പ്രഭാത പ്രാർത്ഥനകൾക്ക് ശേഷം ആരംഭിച്ച വിശുദ്ധ മൂന്നിന്മേൽ കുർബാനയ്ക്ക് ഇടവക വികാരി ഫാദർ ഏലിയാസ് ജോൺ മണ്ണാത്തിക്കുളം, സഹവികാരിമാരായ ഫാദർ അജീഷ് ബാബു, ഫാദർ കുര്യാക്കോസ് തോമസ് എന്നിവരുടെ നേതൃത്വത്തിൽ കുർബാനയിൽ ഇടവകയിലെ വിശ്വാസികൾ പങ്കാളികളായി.
ദൂരസ്ഥരും സമീപസ്ഥരും മരിച്ചവരും ജീവനുള്ളവരും കർത്താവിന്റെ ജയം നൽകുന്ന സ്ലീബായാൽ രക്ഷിക്കപ്പെട്ടിരിക്കുന്നവരും പരിശുദ്ധവും നിർമ്മലവുമായ മാമോദീസ ഊഷ്മയാൽ മുദ്രകുത്തപ്പെട്ടിരിക്കുന്നവരുമേ, ഈ തൃത്വം നിങ്ങളുടെ കടങ്ങൾ പരിഹരിക്കും, നിങ്ങളുടെ കുറവുകളെ ക്ഷമിക്കും, നിങ്ങളുടെ മരിച്ചവർക്ക് താൻ പാപപരിഹാരം നൽകുകയും ചെയ്യും.
തുടർന്ന് ഫാദർ അഗസ്റ്റിൻ പുല്ലുകാല പെരുന്നാൾ സന്ദേശം നൽകി.
ഇന്നേ ദിവസം അല്ലെങ്കിൽ ഇതിനടുത്ത ദിവസങ്ങളിലായി ആഘോഷിക്കപ്പെടുകയാണ്. കേരളത്തിലെ തന്നെ പല പ്രമുഖ ദേവാലയങ്ങളും വിശുദ്ധ ഗീവർഗീസിന്റെ നാമത്തിൽ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നതാണ് എന്ന് നമുക്കറിയാം. അതിന് സഭാ വ്യത്യാസമോ കക്ഷി വ്യത്യാസങ്ങളോ ഒന്നുമില്ല. ഗീവർഗീസ് സഹദ എല്ലാവരുടേതുമാണ്. മധ്യസ്ഥനാണ്, രാജ്യത്തിന്റെ മധ്യസ്ഥനായിട്ടുള്ള വിശുദ്ധനാണ് ഗീവർഗീസ്. ഫിലോളജിസ്റ്റ് പറയുന്നത് അല്ലെങ്കിൽ ഭാഷാശാസ്ത്രജ്ഞന്മാർ പറയുന്നത് ഈ പേരിന്റെ അർത്ഥം കർഷകൻ എന്നാണ്. അതിന്റെ കാരണമുണ്ട്. ഗ്രീക്ക് ഭാഷയിലെ രണ്ട് പദങ്ങൾ ചേർന്നതാണ് ഈ പേര്. ജിയോ എന്നുള്ളതിന് നമുക്കറിയാം, ജിയോളജി, ജിയോഗ്രഫി തുടങ്ങിയ വാക്കുകളൊക്കെ നമുക്ക് പരിചിതമാണ്. ഭൂമിയോട് ബന്ധപ്പെട്ടത് എന്നാണ് അതിന്റെ അർത്ഥം. അതുപോലെ എർഗ് എന്നുള്ളത് വർക്കിന്റെ ഒരു യൂണിറ്റാണ്, അല്ലെങ്കിൽ ജോലിയുടെ ഒരു യൂണിറ്റാണ്. ഫിസിക്സ് പഠിക്കുന്ന കുട്ടികൾക്കറിയാം. അപ്പോൾ ജോർജ് എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ ജോലി ചെയ്യുന്നവൻ എന്നാണ് അതിന്റെ അർത്ഥം. എന്നാൽ വിശുദ്ധ ഗീവർഗീസിനെ കുറിച്ച് നമുക്ക് ലഭ്യമായിട്ടുള്ള ചരിത്ര ഐതിഹ്യ വസ്തുതകളിൽ ഒന്നും അദ്ദേഹം ഒരു നല്ല കർഷകനായിരുന്നു എന്ന് കാണുന്നില്ല. പകരം അദ്ദേഹം അക്കാലത്തെ പ്രഗത്ഭനായ ഒരു പടയാളിയോ അല്ലെങ്കിൽ സൈന്യാധിപനോ ആയിരുന്നു എന്നാണ് ചരിത്രവും ഐതിഹ്യവും ഒക്കെ സാക്ഷിക്കുന്നത്. കർഷക പ്രമുഖൻ എന്നുള്ള നിലയിലല്ല അദ്ദേഹം പ്രവർത്തിച്ചിട്ടുള്ളത്. പകരം നമ്മുടെ ഹൃദയ വയലുകളെ ദൈവത്തിനായി ഇളക്കി മറിച്ച് ഒരുക്കിയവനാണ് വിശുദ്ധ ഗീവർഗീസ് എന്ന് നമുക്ക് കാണാൻ കഴിയും.
വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം വടകര പള്ളിയിൽ നിന്നും പൈറ്റക്കുളം കുരിശുപള്ളിയിലേക്ക് പ്രദക്ഷിണം നടന്നു.
പൈറ്റക്കുളം കുരിശുപള്ളിയിലെ സമാപന പ്രാർത്ഥനയ്ക്ക് ശേഷം നടന്ന നേർച്ച സദ്യയോടെ ഈ വർഷത്തെ പെരുന്നാൾ സമാപിച്ചു.
ശ്രീ സഹദായുടെ നാമത്തിൽ സ്ഥാപിതമായിരിക്കുന്ന ഈ പുണ്യപ്പെട്ട ഈ ദേവാലയത്തിൽ ഇന്നലെയും ഇന്നുമായി സഹദായുടെ പെരുന്നാൾ നടത്തപ്പെടുകയായിരുന്നല്ലോ. നമ്മുടെ ദേശനിവാസികളായിരിക്കുന്ന 11 കുടുംബ അംഗങ്ങൾ ചേർന്നാണ് ഈ വർഷം ഈ പെരുന്നാൾ ഏറ്റുകഴിച്ചിട്ടുള്ളത്. ഈ പെരുന്നാൾ മുഖാന്തരമായിട്ട് ഈ ദേശവും ഏറ്റുകഴിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ കുടുംബവും തീർച്ചയായിട്ടും അനുഗ്രഹിക്കപ്പെടുക തന്നെ ചെയ്യും.
പ്രദേശത്തെ 11 കുടുംബങ്ങൾ ചേർന്നാണ് ഈ വർഷത്തെ പെരുന്നാൾ ഏറ്റുകഴിച്ചത്. സെക്രട്ടറി സാബു ജോൺ അറക്കപ്പറമ്പിൽ, കൈക്കാരന്മാരായ കെ.എ. ചെറിയാൻ കാക്കനാട്ടുപറമ്പിൽ, ജോയ്ക്കുട്ടി തോമസ് മംഗലത്ത് എന്നിവരുടെ മേൽനോട്ടത്തിലാണ് പെരുന്നാൾ ആഘോഷങ്ങൾ നടന്നത്.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares, Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാദ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽസ് സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.
Car accessories രംഗത്ത് വർഷങ്ങളുടെ പ്രവൃത്തി പരിചയവുമായി കാർ എക്സ്പോ കൂത്താട്ടുകുളം ബാപ്പുജി ജംഗ്ഷനിൽ. പ്രമുഖ ബ്രാൻഡുകളുടെ ആൻഡ്രോയിഡ് സ്ക്രീനുകൾ, recording camera, speaker, LED head ലാമ്പുകൾ എന്ന് തുടങ്ങി എല്ലാവിധ വാഹനങ്ങളുടെ key duplicating, key sensing, remote key, centre lock, power window, reverse sensor, കൂടാതെ വാഹനങ്ങൾക്ക് അനുയോജ്യമായ വീൽ കപ്പുകൾ, സീറ്റ് കവറുകൾ തുടങ്ങിയ ആക്സസറീസുകൾ തവണ വ്യവസ്ഥയിൽ ചെയ്തു നൽകുന്നു.